ഇദം സപ്തശതീ ധ്യാനം സർവരക്ഷാകരം നൃണാം രസം രസായനം സിദ്ധ്യേത് ഗുളികാഞ്ജനസിദ്ധിദം പാദുകായുഗളം സിദ്ധ്യേൻ മന്ത്രസിദ്ധികരം നൃണാം സൗന്ദര്യരാജസമ്മാന പുത്രപൗത്രാഭിവർദ്ധനം ഐശ്വര്യലാഭവിജയ ഭുക്തിമുക്തിഫലപ്രദം സദാ സന്നിഹിതാം ലക്ഷ്മീം ചണ്ഡികാം മമ ദേവതാം സ്മരേ നിത്യം പ്രയത്നേന ഷൺമാസാത് പ്രാപ്യതേ ഫലം മഹാഭയാപഹരണം ശത്രുക്ഷയകരം തഥാ. ഇദം സപ്തശതീ ധ്യാനം, ഈ സപ്തശതീ ധ്യാനം നൃണാം സർവരക്ഷാകരം, മനുഷ്യർക്ക് സർവരക്ഷാകരമാകുന്നു. സർവ എന്ന വിശേഷണം കൊണ്ട് എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്നതാണ് സപ്തശതീ ധ്യാനം എന്ന് സ്ഥാപിക്കുന്നു. രസം രസായനം സിദ്ധ്യേത് ഗുളികാഞ്ജന സിദ്ധിതം. സപ്തശതീ ധ്യാനം രസകരമായ രസായന സിദ്ധിയും ഗുളികാഞ്ജന സിദ്ധികളും നൽകുന്നതാണ്. ഇരുമ്പിനെ സ്വർണമാക്കുന്ന പോലുള്ള രസതന്ത്ര പ്രയോഗങ്ങളെയാണ് രസായന ശബ്ദം കുറിക്കുന്നത്. ആകാശയാനം, തിരസ്കരണി തുടങ്ങിയവയാണ് ഗുളികാസിദ്ധികൾ. ഭൂമിക്കുള്ളിലും അകലത്തുമുള്ളവയും സംഭവിച്ചു കഴിഞ്ഞവയും ഭാവിയിൽ സംഭവിക്കാവുന്നതുമായ സംഭവങ്ങൾ കണ്ടറിയാനുള്ള സിദ്ധിയാണ് അഞ്ജനസിദ്ധി. ഈ സിദ്ധികളെല്ലാം സപ്തശതി ധ്യാനം കൊണ്ട് ഉണ്ടാകും. പാതുകായുഗളം സിദ്ധിയേത്, ആഗ്രഹിക്കുന്നിടത്തെല്ലാം ചെന്നെത്താൻ കഴിയുന്ന പാതുകങ്ങൾ സപ്തശതി ധ്യാനം കൊണ്ട് ലഭിക്കും. മന്ത്രസിദ്ധികരം നൃണ, മനുഷ്യർക്ക് സപ്തശതി ധ്യാനം മന്ത്രസിദ്ധിയെ നൽകുന്നതാണ്. സൗന്ദര്യ രാജസമ്മാന പുത്ര പൗത്ര അഭിവർദ്ധനം, സപ്തശതി ധ്യാനം ചെയ്യുന്നവർക്ക് സൗന്ദര്യം വർദ്ധിക്കും, രാജസമ്മാനം ലഭിക്കും, പുത്രന്മാരും പൗത്രന്മാരും വർദ്ധിക്കും. ഐശ്വര്യ ലാഭ വിജയ ഭുക്തി മുക്തി ഫലപ്രദം, ഐശ്വര്യം, ലാഭം, വിജയം, ഭുക്തി, മുക്തി തുടങ്ങിയ ഫലങ്ങൾ തരുന്നതാണ് സപ്തശതി ധ്യാനം. സദാ സന്നിഹിതാം ലക്ഷ്മി, എല്ലായ്പ്പോഴും സന്നിഹിതയായിരുന്ന ലക്ഷ്മിയെ, ലക്ഷ്മി അസ്ഥിരയാണ്. സപ്തശതി ധ്യാനം ചെയ്യുന്നവർക്ക് ലക്ഷ്മി സാന്നിധ്യം സ്ഥിരമായിരിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ചണ്ഡികാം മമ ദേവതാം, എൻ്റെ ദേവതയായ ചണ്ഡികയെ പ്രയത്നേന നിത്യം സ്മരേ, പ്രയത്നത്തോടു കൂടി എന്നും സ്മരിക്കുക. പ്രയത്നേന എന്ന പ്രയോഗം കൊണ്ട് ദേവി ഉപാസന ക്ലിഷ്ടമാണ് എന്ന് സൂചിപ്പിക്കുന്നു. ഷൺമാസാത് ഫലം പ്രാപ്യതേ, മുൻപ് സൂചിപ്പിച്ചതുപോലെ ദൃഢമായ വിശ്വാസത്തോടും തീവ്രമായ പ്രയത്നത്തോടും ഉപാസിക്കുന്ന ഭക്തന് ആറുമാസം കൊണ്ട് ഫലം കിട്ടും. മഹാഭയാപഹരണം, ഈ സപ്തശതി ധ്യാനം മഹാഭയങ്ങളെ അപഹരിക്കുന്നു. തഥാ ശത്രുക്ഷയകരം, അപ്രകാരം തന്നെ ശത്രുക്ഷയകരവുമാകുന്നു. ഈ സപ്തശതി ധ്യാനം മനുഷ്യരെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കും. രസായന വിദ്യകളിൽ തൽപരരായവർക്ക് അത്തരത്തിലുള്ള രസവും ഗുളികാസിദ്ധിയും അഞ്ജനസിദ്ധിയും അഭിലഷിക്കുന്നവർക്ക് ആ സിദ്ധികളും സ്വച്ഛന്ത സഞ്ചാരം അഭിലഷിക്കുന്നവർക്ക് പാതുകാസിദ്ധിയും സപ്തശതി ധ്യാനം കൊണ്ട് ലഭിക്കും. മന്ത്രസിദ്ധി ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. മനുഷ്യർക്ക് സൗന്ദര്യം, രാജസമ്മാനം, പുത്രപൗത്രാദികളുടെ അഭിവൃദ്ധി, ഐശ്വര്യലാഭം, ഭുക്തി, മുക്തി എന്നീ ഫലങ്ങൾ നൽകുന്നതുമാണ് സപ്തശതി ധ്യാനം. ലക്ഷ്മി രൂപത്തിൽ സ്ഥിരമായി സന്നിഹിതയാകുന്ന എൻ്റെ ദേവതയായ ചണ്ഡികയെ പ്രയത്നത്തോടു കൂടി എന്നും സ്മരിക്കുക. ആറുമാസം കൊണ്ട് ഉദ്ദിഷ്ട ഫലം ലഭിക്കും. ഈ ധ്യാനം മഹാഭയങ്ങളെ അപഹരിക്കുന്നതും ശത്രുക്കളെ ക്ഷയിപ്പിക്കുന്നതുമാണ്. അജലാം ശ്രിയമാപ്നോതി സർവവ്യാധി വിനാശനം അന്തേ സ്വർഗഞ്ച മോക്ഷഞ്ച സത്യമേവാ ന സംശയാം. അജലാം ശ്രിയമാപ്നോതി, അജലമായ ശ്രീയെ പ്രാപിക്കും. ലക്ഷ്മി ചഞ്ചലയാണെന്ന് പ്രസിദ്ധം. ഐശ്വര്യം ആർക്കും ശാശ്വതമായി ലഭിക്കുന്നില്ല എന്നത് സാമാന്യ തത്വം. ദേവി ഉപാസകൻ ഈ സാമാന്യ തത്വത്തിന് അപവാദമാണ്. ലക്ഷ്മി അചഞ്ചലയായി എല്ലായ്പ്പോഴും അവനോടുകൂടി ഉണ്ടായിരിക്കും. സർവവ്യാധി വിനാശനം, സപ്തശതി ധ്യാനം എല്ലാ വ്യാധികളെയും ഉന്മൂലനാശം ചെയ്യുന്നു. വ്യാധികൾ ആഗന്തുകമോ കർമ്മവ്യാധികളോ ആകാം. ദേവി ഉപാസകനെ അവ ബാധിക്കുകയില്ല. അന്തേ സ്വർഗഞ്ച മോക്ഷം ച, അന്ത്യത്തിൽ സ്വർഗവും മോക്ഷവും ദേവി ഉപാസകന് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. സത്യം ഏവ, ഇത് സത്യം തന്നെയാണ്. സപ്തശതി ധ്യാനം ചെയ്യുന്ന ആൾ അചഞ്ചലമായ ഐശ്വര്യത്തെ പ്രാപിക്കും. ഇതെല്ലാ വ്യാധികളെയും നശിപ്പിക്കും. ജീവിതാന്ത്യത്തിൽ സ്വർഗപ്രാപ്തിയും പിന്നെ മുക്തിയും നൽകും. ഇത് സത്യം തന്നെയാണ്, സംശയമില്ല.